നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മഹാശനിമാറ്റം ഉണ്ടാകുകയാണ്. അതായത് നാളെ ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഒൻപത് നാൽപ്പത്തി മൂന്ന് പി എമ്മിന് ശനി തൻ്റെ മൂലക്ഷേത്രമായിട്ടുള്ള, അതായത് കുംഭം രാശിയിൽ നിന്നും ദേവഗുരുവിൻ്റെ രാശിയായിട്ടുള്ള വ്യാഴത്തിൻ്റെ രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ വളരെ പതിയെ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുന്ന ഗ്രഹമാണ് ശനി. ശനിക്ക് ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് കടക്കുന്നതിന് രണ്ടര വർഷം ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു മഹാശനിമാറ്റം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. ഈ ഒരു ശനിമാറ്റം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു? അതായത് ഏഴാണ്ട ശനി, കണ്ടകശനി, അഷ്ടമശനി മുതലായ പ്രശ്നങ്ങൾ ഉള്ള രാശിക്കാർ ആരൊക്കെയാണ്, ആർക്കെല്ലാമാണ് ഈ ഒരു രാശിമാറ്റം ശനിദോഷത്തെ മാറ്റിക്കൊടുത്തത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മീനം രാശിയിൽ ശനി രാഹുവുമായിട്ടൊക്കെ യോഗം ചെയ്തിട്ട് ഇരിക്കുകയാണ്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഇടാം. അപ്പോൾ ഈ ശനിമാറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിലേ, ഇപ്പോൾ ശനി നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് നമ്മളതിനെ കണ്ടകശനി എന്ന് പറയുന്നത്. അതായത് ഗ്രഹചാരവശാൽ മീനം രാശിയിൽ കയറിയ ശനി ശനിയുടെ നാലാം ഭാവം, ഏഴാം ഭാവം, അതുപോലെ തന്നെ പത്താം ഭാവം, ഈ മൂന്ന് ഭാവങ്ങളിൽ ശനി വരുന്നതാണ് കണ്ടകശനി. അപ്പോൾ നിലവിൽ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശികൾ രാശിക്കാർക്ക് ആ കണ്ടകശനിയിൽ നിന്നും മാറ്റമുണ്ടാകും എന്നർത്ഥം. നിലവിൽ നാലാം ഭാവത്തിൽ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വൃശ്ചികം രാശിക്കാരാണ്. അതായത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി ഇതോടുകൂടി അവസാനിക്കുകയാണ്. ശനി വൃശ്ചികം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ കടക്കുകയാണ്. അതായത് ശനിദോഷത്തിൻ്റെ കാഠിന്യത്തിൽ നിന്നും അവർക്ക് മോചനം കിട്ടിയെന്നർത്ഥം. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏഴാം ഭാവത്തിലെ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശി ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കണ്ടകശനി അവസാനിച്ചു. അതായത് ഏഴാം ഭാവത്തിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം കഴിഞ്ഞു. ശനി ഏഴിൽ നിന്നും എട്ടിലേക്ക് മാറുകയാണ്. അതായത് അഷ്ടമ ശനി വന്ന് ബാധിക്കുകയാണ് ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർക്ക്. അപ്പം നമ്മുടെ ജാതകത്തിലെ ശനി അഷ്ടമ ഭാവത്തിൽ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് എട്ടാം ഭാവത്തിൽ ശനി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിങ്ങം രാശിയിൽ ജനിച്ച ആൾക്കാർക്ക് അവർക്ക് ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കണ്ടകശനി, ഏഴരാണ്ട ശനി, അഷ്ടമ ശനിയൊക്കെ അനുഭവിക്കുമ്പോൾ നമ്മൾ ആ ദശാകാലത്തിൽ അല്ലെങ്കിൽ ആ ശനിയുടെ അപഹാരകാലത്തിലൂടെയാണ് ജാതകവശാൽ കടന്നു പോകുന്നതെങ്കിൽ, അതായത് ഒരു വ്യക്തിക്ക് ശനിയുടെ അപഹാരകാലമാണ് നടക്കുന്നത്, ആ വ്യക്തിക്കാണ് ഏഴരാണ്ട ശനിയുടെയും കണ്ടക ശനിയുടെയോ അഷ്ടമ ശനിയുടെയോ ഒക്കെ പ്രശ്നം, അതായത് അവരുടെ ആ നക്ഷത്രത്തെ അത് ബാധിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു അനുഭവത്തിൻ്റെ, അതായത് നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും.
ഓ പേടിക്കണ്ട, ശനിയെ നന്നായി പ്രാർത്ഥിക്കുക. ജാതകത്തിൽ ശനി ഗുണവാനാണ് എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. എങ്കിലും ഏഴരണ്ടിൻ്റെ അതായിട്ടുള്ള ഏഴരാണ്ട ശനിയുടേതും കണ്ടകശനിയുടേതും അഷ്ടമ ശനിയുടേതുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിൻ്റെ തീവ്രതയ്ക്ക് വ്യത്യാസമുണ്ടാകും. ശനി ശനി ദശാകാലം അനുഭവിക്കുന്നവർക്കാണ് അല്ലെങ്കിൽ ശനിയുടെ അപഹാരകാലം അനുഭവിക്കുന്നവർക്കാണ് കൂടുതൽ പ്രയാസമുണ്ടാകുന്നത്. ഇപ്പോൾ കണ്ടകശനി പത്താം ഭാവത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇടവം രാശിക്കാരുടെ കണ്ടകശനി അവസാനിക്കുകയാണ്. ഇടവം രാശിക്കാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അതായത് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്, അതായത് മാറ്റം ആണ് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതിയും മാറി വരുമ്പോൾ മെയ് മാസത്തിന് ശേഷം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കുറച്ചുകൂടി ഗുണാനുഭവങ്ങൾ കിട്ടും. അതിനെക്കുറിച്ചിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പറയുന്നത് ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർ പത്താം ഭാവത്തിലെ കണ്ടകശനിയിൽ നിന്നും മാറുകയാണ്. അപ്പോൾ പത്താം ഭാവത്തിലെ കണ്ടകശനി ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്കാണ്. അതായത് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇവർക്ക് പത്താം ഭാവത്തിലെ കണ്ടകശനി ഉണ്ടാകും. പത്താം ഭാവത്തിലെ കണ്ടകശനി വന്നു കഴിഞ്ഞാൽ കർമ്മരംഗം, പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മരംഗമാണ്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, അപ്പോൾ ജോലി സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് അവിടെ അവിടെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അർഹമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ കിട്ടാതെ വരിക, നമ്മുടെ സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ കീഴ്ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നമുക്കുണ്ടാവുക, അതായത് പാരവെപ്പ് എന്തെങ്കിലും ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതകൾ, തൊഴിൽ മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ തൊഴിൽ മാറ്റം ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തൊഴിൽ മാറ്റം ഉണ്ടാകും. ഇപ്പോൾ പത്താം ഭാവത്തിൽ കണ്ടകശനി അനുഭവിക്കുന്നത് മിഥുനം രാശിക്കാരാണ്. ആ മിഥുനം രാശിയിൽപ്പെട്ട ആർക്കെങ്കിലും ഇപ്പോൾ പത്തിൽ കേതു ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഈ രണ്ടര കൊല്ലം നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പത്തിൽ കണ്ടകശനിയുള്ള ആൾക്കാർ ശനിയുടെ നേരത്തെ പറഞ്ഞതിൻ്റെ പോലെ ആ ദശാകാലമോ അല്ലെങ്കിൽ അപഹാരകാലമോ അനുഭവിക്കുന്നവർ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. കർമ്മരംഗത്ത് നമുക്ക് അർഹമായ സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ കിട്ടാതെ വരിക, നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റുള്ള, അതായത് നമ്മുടെ കൊളീഗ്സിൻ്റെ സഹപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത. കരിയർ എന്ന് പറയുന്നത് അത്ര ഇതായിരിക്കില്ല. അതുപോലെ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, ബിസിനസ്സുകാർ, അല്ലാതെ നാടൻ പണികൾ ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്കും എല്ലാം പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം കിട്ടാതെയോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കർമ്മരംഗത്ത് ബിസിനസ് ആണെങ്കിൽ അത് നന്നായിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് കച്ചവടങ്ങൾ നടക്കാതെ വരിക, അല്ലാതെ മറ്റു പണികൾ ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അതായത് വേറുള്ള ജോലികൾ നാടൻ പണികൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം കിട്ടാതെ വരിക, പണി ഇല്ലാതായി പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കാലത്ത് ഉണ്ടാകാം. നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഇത് എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഏഴാം ഭാവത്തിൽ ഇരിക്കുന്ന കണ്ടകശനി മാറിയിട്ട് എട്ടിലേക്ക് പോയി അഷ്ടമശനിക്കാർ. ഇപ്പം നിലവിലെ അഷ്ടമശനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ സത്യ ശരിക്കും പറഞ്ഞാൽ കണ്ടക ഈ ശനിയുടേതായിട്ടുള്ള അഞ്ചു വർഷമായിട്ട് ഏഴരാണ്ടനും ഏഴാം ഭാവത്തിലെ കണ്ടകശനിയും അഷ്ടമശനിയും അനുഭവിച്ചു കൊണ്ടിരുന്ന കർക്കിടകം രാശിക്കാർക്ക് ഒരു വലിയ റിലീഫ് കിട്ടുന്ന ഒരു സമയമാണിത്. അതായത് നല്ല മാറ്റമുണ്ടാകും. ശനി പതിനൊന്നിലേക്ക് പോവുകയാണ്. ശനി പതിനൊന്നിലേക്ക് പോകുന്നു. പക്ഷെ വ്യാഴമാറ്റം വരുമ്പോൾ ധനപരമായ പുഷ്ടി ഉണ്ടാകും. പക്ഷെ എങ്കിലും ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അത് വ്യാഴത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാം. ഇപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള അല്ലെങ്കിൽ അഷ്ടമശനിയുടേതായിട്ടുള്ള പ്രോബ്ലം, ശനിയുടേതായിട്ടുള്ള തന്നെ എല്ലാ പ്രോബ്ലവും മാറി ശനിയുടേതായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും വിട വീട് നമ്മൾ എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അത് ക്ലെൻസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ശനിയുടേതായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ആ ഇരുപത്തൊമ്പതാം നാളെ മുതൽ കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകുകയില്ല. അടുത്തിന് ഏഴാം ഭാവത്തിലെ കണ്ടകശനി അനുഭവിക്കാൻ പോകുന്ന ഒരു രാശി കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിലെ കണ്ടകശനിയാണ്. കണ്ടകശനികളിൽ ഏറ്റവും പ്രയാസമുള്ള ഭാവം ഏഴാം ഭാവമാണ്. എന്തെന്നാൽ കുടുംബജീവിതം എന്ന് പറയുന്നത് വളരെ പ്രശ്നങ്ങൾ. സ്ത്രീകളായിട്ടുള്ളവർക്ക് ഗൈനക് പരമായ വിഷയങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ കന്നിരാശിയിൽപ്പെട്ട ആളിൻ്റെ ജീവിത പങ്കാളിക്ക് ഇതേപോലുള്ള വിഷയങ്ങൾ ഉണ്ടാവുക. ഇപ്പം നമ്മൾ കൺസീവ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ I V F പോലുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു രണ്ടര കൊല്ലം അതിന് അനുകൂലമായിരിക്കുകയില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിലും അത് സക്സസ് ആയി വരാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയങ്ങൾ കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ നന്നായി സൂക്ഷിക്കുക. ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായ വിഷയങ്ങൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയ സമയം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം മുതലായവ ഉണ്ടാകാനുള്ള സാധ്യത. പ്രത്യേകിച്ച് പിണങ്ങി പിരി പിരിഞ്ഞ് താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ രണ്ടര കൊല്ലം നമ്മുടെ പ്രാർത്ഥന പോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ സംസാരത്തിലും നമ്മുടെ കുടുംബ അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ച്, വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടുക, ഇങ്ങനെയൊക്കെ ഉള്ളതും. ഇപ്പോൾ കുറച്ച് സമയത്തേക്ക്, കുറച്ച് ഈ ഒരു രണ്ടര വർഷത്തേക്ക് ഒന്ന് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് കഴിവിൻ്റെ പരമാവധി മൗനം മൗനമായിട്ട് അത് ശാന്തമായിട്ട് കുടുംബാന്തരീക്ഷത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും വിഷയം, എന്തെങ്കിലും തർക്കങ്ങൾ തോന്നുകയാണെങ്കിൽ ക്ഷമി ഒരാൾ ക്ഷമിക്കുകയാണെങ്കിൽ അവിടെ ഒരു വഴക്കില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇല്ലെങ്കിൽ പിണങ്ങി വേർപെട്ട് പോകാൻ വരെയുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. വളരെയധികം പ്രാർത്ഥന ആവശ്യമുള്ള ഒരു രാശിയാണ് ഈ കന്നിരാശി എന്ന് പറയുന്നത്. കണ്ടകശനി വളരെയധികം പ്രശ്നങ്ങളെ ഉണ്ടാക്കിത്തരും. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. ജാതകത്തിലെ ശനി നീചനായിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജാതകത്തിൽ ശനിയുടെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർ, ഏഴാം ഭാവത്തിൽ രാ കേതു ഇരിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവരൊക്കെ വളരെ സൂക്ഷിക്കുക, സൂക്ഷിച്ചിരിക്കേണ്ട സമയമാണ് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട്. പിന്നെ വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർ നല്ലതാണ് പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ട്. പ്രണയി കാമുകി കാമുകനല്ല, പ്രണയിക്കുന്ന ആൾക്കാർക്കും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല ഈ ഒരു രണ്ടര കൊല്ലം ഈ കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. പുതിയതായിട്ട് ഏഴരാണ്ട ശനിയുടെ സമയം ഉണ്ടാകാൻ പോകുന്നവർ. ഏഴരണ്ട ശനി എന്ന് പറഞ്ഞാൽ ശനി പന്ത്രണ്ട് ഒന്ന് രണ്ട് ഭാവങ്ങളിൽ വരുന്ന മൂന്നര മൂന്ന് രാശി മൂന്ന് സമയങ്ങൾ, അതായത് രണ്ടര പന്ത്രണ്ടിൽ വരുമ്പോൾ ഉള്ള രണ്ടര കൊല്ലം, അടുത്ത് ഒന്നിൽ വരുമ്പോഴുള്ള ജന്മത്തിൽ വരുമ്പോഴുള്ള രണ്ടര കൊല്ലം, അതായത് രണ്ടരയും രണ്ടരയും അഞ്ച്, അടുത്ത് രണ്ടാം ഘട്ടത്തിൽ വരുമ്പോഴുള്ള രണ്ടര കൊല്ലം, അപ്പോൾ അഞ്ചും രണ്ടരയും ഏഴര. അതുകൊണ്ടാണ് അതിനെ ഏഴര ആണ്ട് ശനി, ഏഴരാണ്ടൻ ശനി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഏഴര ശനി, ഏഴരാണ്ടൻ ശനിക്കും ഇതേപോലെ തന്നെ നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. ഇപ്പോൾ കണ്ട ആദ്യമായിട്ട് ഏഴരാണ്ട ശനി വരാൻ പോകുന്ന രാശി എന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി പന്ത്രണ്ടാം ഭാവത്തിൽ വരികയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി വരുമ്പോൾ നമുക്ക് ഏഴരാണ്ട ശനിയുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയാം. അതായത് ഏഴരാണ്ട ശനിയെ ഒരു പൂക്കുറ്റിയായി കൽപ്പിച്ചാൽ തിരി കത്തുന്ന വർഷമാണ് ആദ്യത്തെ രണ്ടര കൊല്ലം. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. എന്നാൽ ജാതകത്തിൽ ശനി നീചനായിരിക്കുന്നവർ, ശനി ദശാകാലം അനുഭവിക്കുന്നവർക്ക് കുറച്ച് പ്രയാസങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടാകും. അപ്പോൾ രണ്ടര കൊല്ലം വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. ശനീശ്വരനെ നന്നായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഏഴരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടത്തിൽ കയറുകയാണ് മീനം രാശിക്കാർ. അതായത് ശനി മീനത്തിലേക്ക് ആണല്ലോ ഇപ്പോൾ പ്രവേശിച്ചത്. അപ്പോൾ ജന്മത്തിലിരിക്കുകയാണ്. അതായത് ഒന്ന് എന്ന് പറയാം. ജന്മത്തിൽ വന്നു ശനി ഇരിക്കുന്ന രാശി, അതാണ് ഏഴരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. ശനി ഇനി എത്ര ഗുണവാനാണെങ്കിലും പ്രയാസങ്ങളുണ്ടാകും. ശനി ദശാകാലത്ത് നമ്മൾ കഴിവിൻ്റെ പരമാവധി വായ്പകൾ, അതായത് ബാങ്കുകൾ മറ്റുള്ള സ്ഥാപനങ്ങൾ അല്ലെ പോരാ അല്ലാതെ വ്യക്തികളിൽ നിന്നും വായ്പകൾ വാങ്ങാനൊക്കെ ശ്രമിക്കുന്നത് വളരെയധികം പ്രയാസങ്ങളെ തരും. അതായത് നമുക്ക് വിചാരിക്കുന്ന രീതിക്ക് ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. പത്ത് രൂപ നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ പതിനായിരം കൊടുക്കാനുള്ളതുപോലെ നമ്മളെ പബ്ലിക് പ്ലേസിൽ ഇറിറ്റേറ്റ് ചെയ്യും. അതിനൊക്കെയുള്ള അതായത് നമുക്ക് നമുക്ക് ഷെയിംഫുൾ ആവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മനോദുഃഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ അതൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഘട്ടം മീനം രാശിക്കാരെ ഈ ഒരു രണ്ടര കൊല്ലം എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യത്തിനും ഒരു ഉൾവലിയുന്ന സ്വഭാവമായിരിക്കും. അതായത് നമുക്ക് മുന്നോട്ട് ഇറങ്ങി പൊത്തിപ്പോയി ഒളിക്കുന്ന ഒരവസ്ഥ. അതായത് നമുക്ക് ഇതേപോലെ തന്നെ മാനനഷ്ടങ്ങൾ, പിന്നെ അത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ബാങ്കിൽ നമ്മൾ ലോൺ എടുത്തെന്നിരിക്കട്ടെ, ബാങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയാസത്താൽ വേറെ എന്തെങ്കിലും ആവശ്യം വന്ന് ഒന്ന് രണ്ട് മാസങ്ങൾ മുടങ്ങുകയാണെങ്കിൽ അവർ നമ്മളെ വിളിക്കും, വിളിച്ച് ആക്ഷേപിക്കും. അപ്പോൾ അതിനൊക്കെയുള്ള അതേ നമ്മൾ അപഹാസ്യപ്പെടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. മീനം രാശിക്കാരായ നക്ഷത്രക്കാർ നന്നായി പ്രാർത്ഥിക്കും, നല്ല പ്രാർത്ഥന. പ്രത്യേകിച്ചും നമ്മുടെ ഈ മെയ് മാസം വരെ വളരെയധികം പ്രാർത്ഥിക്കണം. കാരണം മെയ് മാസം ആകുമ്പോൾ വ്യാഴത്തിന് രാശിമാറ്റം മെയ് പതിനെട്ടാം പതിനാലാം തീയതി ഉണ്ടാവുകയാണ്. അപ്പോൾ മെയ് പതിനാലാം തീയതി വ്യാഴം നാലാം ഭാവത്തിലേക്ക് പോകും. ഇപ്പോൾ മൂന്നിലാണ് വ്യാഴം ഇരിക്കുന്നത്. നാലിലെ വ്യാഴം കണ്ടക വ്യാഴനാണെങ്കിൽ പോലും ഇപ്പോൾ ഉള്ളതിനേക്കാളും ഇപ്പോൾ നമ്മുടെ ഈ ഒരു മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മെയ് വരെയുള്ള സമയത്തിനേക്കാളും കുറച്ചുകൂടി ഒരു മാറ്റമുണ്ട്. ദൈവാധീനം കുറച്ച് ചെറിയ രീതിക്ക് ഉണ്ടാകും. ഇപ്പോൾ ഉള്ള ഐശ്വര്യം കൂടി നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഈ ഏപ്രിൽ മെയ് പതിനെട്ട് ഒന്നര മാസക്കാലം എന്ന് പറയുന്നത് നല്ലതായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് ശനി രണ്ടിലേക്ക് വരികയാണ്. അതായത് മീനത്തിലേക്ക് കയറിയപ്പോൾ ശനി രണ്ടിലേക്ക് വരികയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ഇപ്പോൾ വളരെ എന്താ പറയുക, നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന കാഠിന്യത്തിനൊക്കെ വളരെയധികം ആശ്വാസം കിട്ടുന്ന ഒരു സമയം, ഒരു എന്താ പറയുക, നല്ലൊരു ആശ്വാസം, നല്ലൊരു റിലീഫ് ഉണ്ടാകുന്നു എന്ന് തന്നെ പറയണം. നല്ലൊരു മാറ്റം വരും ഈ ഒരു സമയത്ത്. ഇതിപ്പോൾ കുറച്ച് ഇപ്പോൾ ഈ സമയത്ത് ഈ കഴിഞ്ഞ രണ്ടര കൊല്ലമായിട്ട് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെ വിടുതലാണ് കുംഭരാശിക്കാർക്കുണ്ടാകുന്നത്. ഇപ്പോൾ മകരം രാശിക്കാരായ നക്ഷത്രക്കാർ, അതായത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ടവർ, അവർക്ക് കണ്ടകശനിയായിരുന്നു, സോറി ഏഴരണ്ട ശനിയായിരുന്നു. ഏഴരണ്ട ശനിയുടെ ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നു, തേർഡ് സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ ഏഴരണ്ട ശനി അനുഭവിച്ചുകൊണ്ടിരുന്ന മകരം രാശിക്കാർ ശനിയുടെ എല്ലാ ഇതിൽ നിന്നും, എല്ലാ ചു പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി വളരെയധികം ആശ്വാസം. കഴിഞ്ഞ ഏഴര കൊല്ലമായിട്ട് വളരെയധികം പ്രയാസം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഒരു നല്ല മാറ്റമാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ മീനം സോറി ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്ക് പുതിയതായിട്ട് കണ്ടകശനി, നാലാം ഭാവത്തിലെ കണ്ടകശനി വന്നിരിക്കുകയാണ്. നാലാം ഭാവത്തിലെ കണ്ടകശനി ധനുരാശിയിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് ധനുരാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാലിലെ കണ്ടകശനി ഇപ്പോൾ പഠിക്കാനായിട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും സാധിച്ചു കിട്ടും. ജോലിയുമായി ബന്ധപ്പെട്ട് വേറെ ദൂരോട്ടെങ്കിലും മാറിപ്പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അവർക്ക് സാധിച്ചു കിട്ടും. ഇപ്പോൾ വീട് വെക്കാൻ ആഗ്രഹിച്ച് ഇവിടെ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പാലുകാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുടങ്ങി കിടക്കുകയാണെങ്കിൽ അതെല്ലാം സക്സസ് ആയിട്ട് വരും. അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഒന്ന് മാറി, വീട് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകും. അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫർ മറ്റുള്ള കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാകുന്നതിന് താമസ സ്ഥലം മാറിപ്പോകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ വിഷയങ്ങൾ, പ്രത്യേകിച്ചും ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, അൾസർ പോലുള്ള രോഗങ്ങൾ, പൈൽസ് പോലുള്ള രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അമ്മ അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. നാലാം ഭാവത്തിലെ കണ്ടകശനി ഇരിക്കുന്ന ആ ഒരു പുതിയ നമ്മുടെ താമസ സ്ഥലം മാറ്റി വേറൊരു സ്ഥലത്തേക്ക് നമ്മളെ ഒരു പുതിയ നമ്മൾ തൊട്ടടുത്ത്, അതായത് നമ്മൾ താമസിക്കുന്ന വീടിന്ന് മാറി വേറൊരു വീട്ടിലേക്ക് പോയിരുന്നാലും മതി, അതും ഫലമാണ്. പക്ഷെ നമ്മളിങ്ങനെ ഓട്ടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നാലിലെ കണ്ടകശനി എന്ന് പറയുന്നത്. പുതിയതായിട്ടത് വലയ്ക്കും നമ്മളെ നമ്മളെ വീടിനകത്ത്, കുടുംബത്തിനകത്ത്, നമ്മുടെ കുടുംബത്തിനകത്ത് സ്വസ്ഥത കുറവ്, വാഹനങ്ങളുണ്ടെങ്കിൽ വാഹനങ്ങൾക്ക് എന്നും അറ്റകുറ്റപ്പണികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, എപ്പോഴും മെയിൻ്റനൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ക്ഷേത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ സ്ഥാനമാനങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത. ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങൾ മീൻസ് ആരാധനാലയങ്ങൾ എന്നാണ് ഉദ്ദേശിച്ചത്, പള്ളിയൊക്കെ ഇതിനകത്ത് പെടും, ഇതര മതസ്ഥരുടെ ആരാധനാലയം. അപ്പോൾ അതിനകത്ത് ഇതേപോലെ തന്നെ അവിടെ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ, കുടുംബത്തിനകത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പിന്നെ ജലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ ഇപ്പോൾ പൈപ്പ് അല്ലെങ്കിൽ പൈപ്പ് കണ എപ്പോഴും മെയിൻ്റനൻസ് പണികൾ ഈ ഈ വക സാധനങ്ങൾക്ക്, അതുപോലെ നമ്മുടെ വാഹനത്തിന് എപ്പോഴും പണികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വെള്ളവുമായി ബന്ധപ്പെട്ട് മെയിൻ്റനൻസ് പണികൾ, വാഹനത്തിന് എപ്പോഴും മെയിൻ്റനൻസ് പണികൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താമസ സ്ഥലം മാറിപ്പോവുകയും ചെയ്യും. ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് വീട് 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 മാറിപ്പോകാനൊക്കെയുള്ള സാധ്യത. അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ കർമ്മരംഗം ഓഫീസ് മാറി വേറൊരു ഓഫീസിലേക്ക് സ്ഥാനം മാറുക, അല്ലെങ്കിൽ നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞതുപോലെയുള്ള പണികൾ, അറ്റകുറ്റപ്പണികൾ വീടിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ നാലിലെ കണ്ടകശനി. നല്ലതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശനി ഗുണവാനാണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ശനിയെ സ്നേഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശനി നൂറ് ശതമാനം നമുക്ക് ഫലങ്ങളെ തരും. അതായത് നമുക്ക് ശനിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ശനി എന്ന് പറഞ്ഞിട്ട് പേടിച്ച് അങ്ങനെ അങ്ങനെയൊന്നും ഇരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ശനി ഭഗവാൻ ശനിയാഴ്ച ദിവസം കഴിയുമെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടിരിക്കുക. വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ നടന്നു പോയി ചെന്ന് നമുക്ക് ആരോഗ്യപരമായി വിഷയമുള്ളവരാണെങ്കിൽ നടക്കാൻ സാധിക്കില്ല, അല്ലാത്തവർ നടന്നു പോയി ചെന്ന് ഭഗവാൻ, അതായത് റിസ്ക് എടുക്കുക, എഫേർട്ട് എടുക്കണം. അങ്ങനെ പോയി ചെന്ന് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം പിന്നെ ഉഴുന്നു ചേർന്ന ആഹാര പദാർത്ഥങ്ങൾ, അതായത് ദോശ, ഇഡലി ഇങ്ങനെയൊക്കെയുള്ള ആഹാര പദാർത്ഥങ്ങൾ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദാനം ചെയ്യുന്നത്, നമ്മുടെ ഏജ്ഡ് ആയിട്ടുള്ള പ്രായമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പുകൾ കൊടുക്കുന്നത്, ഇതൊക്കെ വളരെ നല്ലതാണ്. ശനിക്ക് വേണ്ടിയിട്ട് ശനി നമ്മൾ ശനി വയസ്സായവർ, പ്രത്യേകിച്ച് വയസ്സായവർ, അംഗവൈകല്യമുള്ള ആൾക്കാർ, വികലാംഗരായിട്ടുള്ള ആൾക്കാർ, ഇവരെയൊക്കെ സഹായിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ശനിയാഴ്ച ദിവസം എണ്ണ തേച്ച് കുളി ഒഴിവാക്കുക, ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ വളരെ ഭക്തിയോടുകൂടി വെജിറ്റേറിയൻ ആയിട്ടിരുന്ന് വളരെ ഭക്തിയോടുകൂടി ശനീശ്വരനെ ഭജിക്കുക, അല്ലെങ്കിൽ അയ്യപ്പ സ്വാമിയെയോ ഹനുമാനെയോ കാലഭൈരവനെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച രാവിലെ ഒൻപതിനും ഒൻപത് അരയ്ക്കും ഇടയ്ക്കുള്ള സമയം കാലഭൈരവ ക്ഷേത്രത്തിലെ ഭഗവാൻ കൂവളമാല മുതലായവയൊക്കെ കൊടുക്കുന്നതും, അതുപോലെ തന്നെ ശിവക്ഷേ ഇത് അയ്യപ്പന് നീരാഞ്ജനം കൊടുക്കുന്നത്, എള്ളു പായസം കൊടുക്കുന്നത്, ഇതര മതസ്ഥരാണെങ്കിൽ എള്ളുണ്ട വാങ്ങി ദാനം കൊടുക്കുന്നതും, എള്ളുണ്ട വാങ്ങി ആൾക്ക് ഇത് വെച്ച് പ്രാർത്ഥിച്ച് ആൾക്കാർ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശനിയുടേതായിട്ടുള്ള കാഠിന്യം, ശനിയുടെ ധാന്യമാണ് എള്ള്, അത് വളരെയധികം കൊണ്ട് കാക്കയ്ക്ക് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ കൊടുക്കുന്ന, കാക്ക കാക്ക എന്നുള്ളത് കാക്കയോ പ്രാവോ എന്നുള്ളത് ജീവികൾ, പക്ഷികൾ, അവർക്ക് നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കൊടുക്കുന്ന കഴിയത് ധാന്യങ്ങൾ ഇട്ട് കൊടുക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കൊടുക്കുക, അത് കഴിക്കാൻ കൊടുക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. വളരെ നന്നായി പ്രാർത്ഥിക്കുക, ശനീശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. നമുക്ക് നീരാഞ്ജനം കൊടുക്കാം, ഭഗവാനെ പ്രാർത്ഥിക്കാം. ശിവക്ഷേത്രത്തിലെ തേങ്ങയിൽ നീരാഞ്ജനം നെയ്യൊഴിച്ചിട്ട് പിന്നെ കത്തിക്കുന്നതാണ്, നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്നതാണ് ശിവക്ഷേത്രത്തിലെ നീരാഞ്ജനം എന്ന് പറയുന്നത് ശിവഭഗവാൻ. അങ്ങനെയൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്ത് ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ശനീശ്വരൻ്റെ ഭഗവാ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓം ഖ്രൂം പരായഗോപ്ത്രേ നം, ഓം ഖ്രൂം നമ പരായഗോപ്ത്രേ, അതാണ് ശനിയുടെ ബീജമന്ത്രം, സോറി അയ്യപ്പൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത്. അത് ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും നീലാഞ്ജന സമാഭാസം നിത്യവും ജപിക്കുന്നതും ഒക്കെ നല്ലതായിരിക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.